Adoor ഗോപാലകൃഷ്ണനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ചയാവുകയാണ്. സവർണ വിഭാഗത്തിനും സ്ത്രീകൾക്കുമെതിരെ പറഞ്ഞതിന് കണക്കിന് തിരിച്ചു കിട്ടിക്കൊണ്ട് ഇരിക്കുന്നുമുണ്ട്. അതിനിടയിൽ ഇതാ പഴയ ഒരു വിഷയം തന്നെ പുതിയ വിവാദമായി മാറിയിരിക്കുന്നു. ഇത്തവണ നമ്മുടെ ലാലേട്ടന്റെ നേരെയാണ്. ലാലേട്ടൻ ഇന്ന് മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്തതിൽ വെച്ച് ഏറ്റവും വലിയ സൂപ്പർ താരം എന്ന പദവി നേടിയിരിക്കുകയാണ്. 2025-ന്റെ തുടക്കത്തിൽ പുറത്തിറങ്ങിയ ലെജൻഡറി താരത്തിന്റെ എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾ ഗംഭീര വിജയത്തിലൂടെ ലോക ബോക്സ് ഓഫീസിൽ സംയുക്തമായി നേടിയത് 500 കോടി രൂപയ്ക്ക് മുകളിലാണ്. എന്നാൽ ഈ അവസരത്തിൽ പോലും മോഹൻലാൽ എന്ന നടനെയും താരത്തെയും അംഗീകരിക്കാനോ ലാലേട്ടനെ കുറിച്ചുള്ള അഭിപ്രായം മാറ്റാനോ തയ്യാറായിട്ടില്ല അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. തിരുവനന്തപുരത്ത് നടന്ന സിനിമാ കോൺക്ലേവിലെ വിവാദ പരാമർശങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിൽ നിന്നും സിനിമാ പ്രവർത്തകർക്കിടയിൽ നിന്നും സീനിയർ സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണൻ വലിയ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് മോഹൻലാലിനെ കുറിച്ചുള്ള പരാമർശം വൈറലാകുന്നത്. സൂപ്പർ താരത്തെക്കുറിച്ച് തന്റെ മനസ്സിൽ ഒരു ഇമേജ് ഉണ്ടെന്നും അത് തനിക്ക് ഒട്ടും പറ്റുന്ന ഒന്നല്ല എന്നുമാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് ലാലേട്ടനെതിരെ വിമർശനം. മോഹൻലാലിനെ കുറിച്ച് പറയുമ്പോൾ അയാൾ ഒരു സിനിമയിൽ വല്ലാത്തൊരു ഇമേജാണ് അങ്ങേർക്കുള്ളത്. ഒരു നല്ലവനായ റൗഡി. എനിക്ക് ആ ഒരു തരം റോളുകൾ പറ്റില്ല. എനിക്ക് അങ്ങനെ ചെയ്യാൻ, അതായത് അത്തരം കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ ഒക്കുകയില്ല. നല്ലവനായൊരു റൗഡി എന്ന് പറഞ്ഞാൽ ആ ഒരു തരം കഥാപാത്രങ്ങളിൽ എനിക്ക് വിശ്വാസമില്ല. റൗഡി റൗഡി തന്നെയാണ്. അയാൾ എങ്ങനെയാണ് നല്ലവനാകുന്നത്? ഇതാണ് അടൂരിന്റെ വാക്കുകൾ. 2023-ൽ നൽകിയ അഭിമുഖത്തിലാണ് അടൂർ ഗോപാലകൃഷ്ണൻ ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചത്. ജീവിതത്തിൽ എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണോ നമ്മൾ കാണുന്നത് എന്ന് അവതാരക ചോദിച്ചപ്പോൾ അതുപോലെയല്ല ഇത് എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ മറുപടി പറഞ്ഞത്. റൗഡി എന്നും റൗഡിയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നല്ലവനായ റൗഡി എന്ന സിനിമയിലെ ഇമേജ് ആണോ പ്രശ്നം എന്ന അവതാരക വീണ്ടും ചോദിച്ചപ്പോൾ അതേ എന്ന് സീനിയർ സംവിധായകൻ മറുപടി പറഞ്ഞു. അതല്ലാതെയും ഒരുപാട് സിനിമകൾ മോഹൻലാൽ ചെയ്തിട്ടില്ലേ എന്ന് അവർ ചോദിച്ചപ്പോൾ ഉണ്ടായിരിക്കാം, പക്ഷെ എന്റെ മനസ്സിൽ ഇപ്പോൾ ഉറച്ചിരിക്കുന്ന ഒരു ഇമേജ് അതാണ് എന്ന് പറഞ്ഞ് സ്വന്തം വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു അടൂർ ചെയ്തത്. 2023-ലെ ഈ വാക്കുകൾ ഇപ്പോൾ വിവാദമാകുന്നത് അടൂർ ഗോപാലകൃഷ്ണന്റെ വിവാദ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ്. മോഹൻലാലിനെ പോലെ ഒരു മഹാനടനെ റൗഡിയായി മാത്രമേ താൻ കാണൂ എന്ന സീനിയറായ ഒരു സംവിധായകന്റെ ധാർഷ്ട്യമാണ് ഇവിടെ പ്രൊജക്ട് ചെയ്യപ്പെടേണ്ടത്. ഇന്നും ആ അഹങ്കാരത്തിന് ഒരു കുറവും ഉണ്ടായിട്ടില്ലല്ലോ. അടൂർ ഗോപാലകൃഷ്ണൻ എന്നും കാണിക്കുന്നത് വെറും ധാർഷ്ട്യം മാത്രമാണെന്നും അദ്ദേഹത്തെ പോലെയുള്ള സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികൾക്ക് ആരെയും അംഗീകരിക്കാൻ സാധിക്കാറില്ലെന്നും ഈ വീഡിയോ കണ്ട പ്രേക്ഷകർ ഒന്നടങ്കം ചൂണ്ടിക്കാണിക്കുകയാണ്. ചില സിനിമകൾ കണ്ട് ഒരു നടന്റെ ഒരു തരത്തിലുള്ള ഇമേജ് മനസ്സിൽ ഉറപ്പിച്ചു പോയി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിലെ പ്രേക്ഷകന്റെ പക്വതയില്ലായ്മയാണ് കാണിക്കുന്നതെന്നും ചിലർ കമന്റ് സെക്ഷനിൽ പറയുന്നുണ്ട്.
അടൂരിന്റെ സിനിമകൾക്ക് പ്രേക്ഷകരെ കിട്ടാതെ ഇരിക്കുമ്പോൾ mohanlal ഏറ്റവും വലിയ താരമായി വളരുന്നതിന്റെ ഈഗോ പ്രശ്നങ്ങളാണെന്നും ചില പ്രേക്ഷകരെങ്കിലും അഭിപ്രായപ്പെടുന്നുണ്ട്. ശരിയാണ്, ഒരു തരത്തിൽ അടൂർ ഗോപാലകൃഷ്ണന് ഈ വലിയ ഈഗോ പ്രശ്നം തന്നെയാണ്.